ഇറാന്റെ ടോപ്പ് സെക്യൂരിറ്റി ഒഫീഷ്യൽ ഒമാനിലെത്തിയിട്ടുണ്ട്. അതേസമയം തന്നെ ഇറാൻ വാട്ടറിൽ നിന്ന് കുറച്ച് അകന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് അമേരിക്കൻ വെസൽസുകളോടൊക്കെ അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. ഈ ആഴ്ച വീണ്ടും ടോക്സ് ഉണ്ടായേക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഡേറ്റും ടൈമും ഒന്നും അത്ര ഉറപ്പിച്ച് പറഞ്ഞിട്ടില്ല. അപ്പോൾ സുപ്രീം ലീഡറിന്റെ തന്നെ അഡ്വൈസറി ടോപ്പ് സെക്യൂരിറ്റി ഒഫീഷ്യലാണ് ഇപ്പോൾ ഒമാനിലെത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ചർച്ച ചെയ്യാൻ തന്നെയാണ് ഇറാന് ആഗ്രഹം. ബട്ട് ബാലിസ്റ്റിക് മിസൈലിന്റെ കാര്യത്തിലും ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് ഡൈല്യൂട്ട് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. ബട്ട് പ്രോക്സി, എസ്പെഷ്യലി ബാലിസ്റ്റിക് മിസൈലിന്റെ കാര്യത്തിലാണ് ഇപ്പോൾ ഒരു പ്രശ്നമായി കിടക്കുന്നത്. നെതന്യാഹു ഇന്ന് അമേരിക്കയിലേക്ക് തിരിക്കും. അപ്പോൾ നെതന്യാഹുവും ബാലിസ്റ്റിക് മിസൈലിന്റെ കാര്യം പറയാൻ സാധ്യതയുണ്ട് ട്രംപിനോട്. അപ്പോൾ അതിന്റെയും കൂടിയും ഒക്കെ ശേഷമായിരിക്കും കൂടുതൽ കാര്യങ്ങൾ വരിക. എന്തായാലും ടെക്നിക്കൽ ഔട്ട്കമ്മിനെ ഡിലേ ചെയ്യിക്കുന്നത് ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഗോൾഡ് ഈ ഒരു പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് റഷ്യ ഉക്രൈൻ യുദ്ധത്തിനും ഇപ്പോൾ സമാധാനം ഉണ്ടായിട്ടില്ല. അതിന്റെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച. അപ്പോൾ അതും ഇപ്പോൾ എന്താണ് നല്ല രീതിയിലുള്ള പ്രശ്നങ്ങളായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗോൾഡ് 1,15,800 ആണ്. നാളെ 520 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണുള്ളത്. ഇപ്പോൾ ഒരു നല്ലൊരു റെസിസ്റ്റൻസിലാണുള്ളത്. ഈ റെസിസ്റ്റൻസ് മിക്കവാറും പൊട്ടിച്ചേക്കും. പക്ഷേ അത് പൊട്ടിക്കാൻ വളരെയധികം പെടാപ്പാട് പെടുന്നുണ്ട്.